sandeep varier മാധ്യമങ്ങൾ കാണുന്നുണ്ട് അതിലേക്ക്.
അടിയന്തരമായിട്ട് ഒരു ക്രിമിനൽ കേസ് എടുക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്നത്തെ വാർത്താ സമ്മേളനം ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾ പല മാധ്യമ പ്രവർത്തകരും ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് സി കൃഷ്ണകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പരാതിക്ക് ആധാരമായിട്ടുള്ള സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലോ മറ്റോ ആണ്. ഞാൻ എന്തായാലും അതിലേക്ക് വരാം. പക്ഷെ കൃഷ്ണകുമാറിന്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോടതി എന്നെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നായിരുന്നു. മാധ്യമങ്ങൾ ചോദിച്ചു, കോടതി നിങ്ങളെ സെക്ഷൽ ഹരാസ്മെന്റ് കേസിൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ വിധിപ്പകർപ്പിൽ അത്തരമൊരു വാചകം കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, പോലീസ് അന്വേഷിച്ചൊഴിവാക്കി എന്ന് പറഞ്ഞു. വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പോലീസ് അന്വേഷിച്ച് ഏതെങ്കിലും കേസിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കി ഇനിയിപ്പോൾ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ അത് ഒരു ഇരയ്ക്ക്, അതിജീവിതയ്ക്ക് പരാതിപ്പെടാനുള്ള അവസരം നിഷേധിക്കുന്നതല്ല. ഈ രാജ്യത്ത് ഒട്ടേറെ കേസുകളിൽ അതിജീവിതമാരുടെ പരാതികൾ പോലീസ് ഉദ്യോഗസ്ഥർ പല തരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കേസ് നടന്നിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ കുട്ടി കുട്ടി പിതാവിന്, ഇപ്പോൾ ആ കുട്ടിയുടെ ഐഡന്റിറ്റി കൃഷ്ണകുമാറായിട്ട് വെളിപ്പെടുത്തിയത് കൊണ്ടാണ് എനിക്ക് ഇക്കാര്യം പറയേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അയാളുടെ, അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരാളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം ക്രിമിനൽ ബുദ്ധിയുള്ള ആളുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതാണ് ഇവിടെ നടന്നത്. അദ്ദേഹത്തിന് ഒരാളെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, അപ്പൊ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേസിന് ആധാരമായ സംഭവം നടന്നപ്പോ, പരാതിക്ക് ആധാരമായ സംഭവം നടന്നപ്പോ ഈ കുട്ടി വിഷമത്തോടെ കുട്ടിയുടെ പിതാവിനോടാണ് പരാതി പറയുന്നത്. പിതാവ് പറയുന്നത് തൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഈ കുട്ടി രണ്ടു വർഷത്തോളം മൗനമായിട്ടിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിൽ ജ്യേഷ്ഠനെ പോലെ കരുതുന്ന ഒരാൾ ചെയ്തിട്ടുള്ള അതിക്രമമാണ്. രണ്ടായിരത്തി പതിനാലിൽ കുട്ടിയുടെ അച്ഛൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പോവുകയാണ്. ഓർമ്മകൾ നശിക്കുന്നു, ഓർഗൻസ് ഓരോന്നോരോന്നായിട്ട് അതിന്റെ പ്രവർത്തനം നിലച്ച് ഓർമ്മ നശിക്കുകയും ചിലപ്പോൾ ഓർമ്മയിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സമയത്ത് അവിടെ ഈ കുട്ടിയെയും ഭാര്യ മാതാവിനെയും അവരുടെ സ്വത്ത്, അവർക്ക് കൂടി അവകാശപ്പെട്ട സ്വത്തിൽ നിന്ന് അടിച്ചിറക്കാനുള്ള ഒരു പരിശ്രമം കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് നടത്തുന്നു. ഈ കുട്ടിക്ക് അച്ഛനെ കാണാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നു. അന്ന് നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാതിരുന്ന കുട്ടി സാധാരണ പെൺകുട്ടിയാണ്. നിയമപരമായിട്ട് ഗ്രാഹ്യമൊന്നുമില്ലാത്തൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി സ്വമേധയാ ഒരു പരാതി എഴുതി പോകുന്നു. അന്ന് വക്കി സഹായിക്കാൻ വക്കീലില്ല ആ സമയത്ത്.
അതിൽ പ്രയറായിട്ട് കൊടുത്തത് അച്ഛനെ കാണാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ വന്നൊരു കേസ് ഈ കുട്ടിയെയും അമ്മയെയും ഈ ഇരയുടെ ഇരയുടെ കുട്ടിയെയും ശാരീരികമായി ശാരീരികമായി ഉപദ്രവിച്ചു, അടിച്ചു എന്നൊക്കെയുള്ള കേസായിരുന്നു. മറ്റൊന്ന് സിവിൽ കേസാണ്. വേറൊരു കേസുള്ളത് കൃഷ്ണകുമാർ ഇവർക്കെതിരെ കൊടുത്ത കേസാണ്. ഇവർ വീട്ടിലേക്ക് അന്യായമായി അതിക്രമിച്ച് കയറി. ഇതിൽ സിവിൽ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ പെൻഡിംഗ് ആണ്. ഈ വീട്ടിനകത്ത് വെച്ച് വീട്ട് ഇവരെ മർദ്ദിച്ചു എന്ന് പറയുന്ന കേസാണ് പരസ്പരം അങ്ങ് രണ്ടുപേരും കൊടുത്തത്, കോടതി തള്ളിക്കളഞ്ഞിട്ടുള്ളത്. അതിലെവിടെയും സെക്ഷൽ ഒഫൻസുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിനെ കുറ്റവിമുക്തനാക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ടില്ല. അച്ഛനെ കാണാൻ അനുവദിക്കണമെന്ന പ്രയർ കൊടുത്തതിൽ കുട്ടിക്ക് നിയമപരമായ ഗ്രാഹ്യമില്ലാതിരുന്ന സമയത്ത് സാന്ദർഭികമായി ഒരു വരിയിൽ ഇത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും അതായിരുന്നില്ല ആ പ്രയർ. അതുകൊണ്ട് തന്നെ ആ പ്രയർ കൊടുത്തപ്പോൾ ഉണ്ടായത് എന്താ? ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ, ഒട്ടും ഓർമ്മയില്ലാതിരുന്ന അച്ഛൻ തനിക്ക് മകളെ കാണണ്ട എന്ന് പറഞ്ഞു എന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ ചിലരെ സ്വാധീനിച്ച് ഒരു മൊഴി ഉണ്ടാക്കി ഈ കുട്ടിയെ അച്ഛനെ കാണുന്നതിൽ നിന്ന് തടഞ്ഞു. അത്ര ക്രൂരമായ സാഹചര്യത്തിലൂടെ ജീവിത സാഹചര്യത്തെ കടന്നു പോകേണ്ടി വന്നൊരു കുട്ടിയാണ്. ഇനിയാണ് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാതെ കേരളത്തിലെ പൊതുസമൂഹം കേൾക്കേണ്ട ഒരു കാര്യമാണ്.